Welcome back to my channel Hindi edulearn. Hindi എജുലേണിൻ്റെ ഈ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് എയ്ത്ത് സ്റ്റാൻഡേർഡിൻ്റെ ഹിന്ദി പാഠപുസ്തകത്തിലെ മൂന്നാമത്തെ യൂണിറ്റിലെ രണ്ടാമത്തെ ചാപ്റ്ററായ bicycle thieves എന്ന് പറയുന്ന വരുൺ ഗ്രോവർ എഴുതിയിട്ടുള്ള ഒരു filmy lekh. അപ്പോൾ നമുക്ക് ഈ ചാപ്റ്റർ ഒരു filmy lekh. എന്താണ് filmy lekh എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സിനിമാ ലേഖനമാണ്. bicycle thieves എന്ന് പറയുന്ന സിനിമയെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ഒരു ലേഖനമാണിത്. മനുഷ്യർ അനുഭവിക്കുന്ന യുദ്ധമായാലും ദാരിദ്ര്യമായാലും ഒരു സാധാരണക്കാരായ മനുഷ്യർ അനുഭവിക്കുന്ന ദുരിതങ്ങളുടെ ഒരു നേർ സാക്ഷ്യമാണ് നമുക്ക് ഈ ഒരു ലേഖനം നൽകുന്നത്. മനുഷ്യർ ഒന്നാണെന്നുള്ള ഒരു സന്ദേശവും കൂടി ഈ ഒരു filmy lekh നമുക്ക് നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ജീവിതത്തിൽ നമ്മൾ ഒറ്റക്കെട്ടായി എല്ലാവരും ഒത്തൊരുമിച്ച് മുന്നേറാനുള്ള ഒരു പ്രേരണയും നൽകുന്ന ഒരു ചാപ്റ്റർ കൂടിയാണ് ഈ bicycle thieves എന്ന് പറയുന്ന വരുൺ ഗ്രോവറിൻ്റെ filmy lekh. അപ്പം നമുക്ക് ചാപ്റ്ററിലേക്ക് പോകാം. പാഠഭാഗ് കാ നാം bicycle thieves, ലേഖക് കാ നാം വരുൺ ഗ്രോവർ, പാഠഭാഗ് കാ വിദ filmy lekh. सीधी सी कहानी है, दूसरे विश्व युद्ध के बाद का इटली है। गरीबी और उदासी धूप की तरह पूरे देश में छाई हुई है। रोम में रहने वाले अंटोनियो को नौकरी चाहिए, लेकिन नौकरी ऐसी मिली है जिसके लिए साइकिल होना ज़रूरी है। उसकी पत्नी मारिया बड़ी मुश्किलों से घर का सामान बेचकर साइकिल के पैसे जुटाती है। काम के पहले ही दिन अंतोनियो की साइकिल चोरी हो जाती है। वह अपने दस साल के बेटे ब्रूनो के साथ साइकिल खोजने निकलता है। पहले चोर बाजार, फिर शहर के बाकी बदनाम इलाकों में पिता और पुत्र हताशा और उम्मीद के बीच झूलते रहते। अंतोनियो ने तो शायद दुनिया के बहुत दुख झेले हैं। ब्रूनो के लिए बिखरती मानवता का यह पहला अनुभव है। നമുക്ക് നോക്കാം. bicycle thieves എന്ന് പറയുന്ന ഫിലിമാണെന്ന് നമ്മൾ പറഞ്ഞു. ഫിലിമിനെ കുറിച്ചുള്ളൊരു ലേഖനമാണ്. സീതി സി കഹാനി ഹെ, നേരെയുള്ള ഒരു കഥയാണ്. ദൂസരെ വിശ്വയുദ്ധ കെ ബാദ്, ദൂസരെ വിശ്വയുദ്ധം എന്ന് പറഞ്ഞാൽ രണ്ടാം ലോക മഹായുദ്ധം. കെ ബാദ് എന്ന് പറഞ്ഞ ശേഷം, രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം കാ ഇറ്റലി ഹെ, രണ്ടാം രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമുള്ള ഇറ്റലി. ഗരീബി ദാരിദ്ര്യവും ഔർ ഉദാസി ദുഃഖവും ധൂപ് കി തരഹ് ഒരു വെയിൽ പോലെ പൂരേ ദേശമേ ആ രാജ്യത്തുടനീളം ഛായി ഹുയി ഹെ വ്യാപിച്ചിട്ടുണ്ട്. അപ്പം യുദ്ധത്തിൻ്റെ പ്രതീതി കാരണം, യുദ്ധം കാരണം എല്ലാവർക്കും ഒരുപോലെ ഒരു വെയിൽ പരന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരുപോലെയാണ് അനുഭവപ്പെടുക. അതുപോലെ യുദ്ധത്തിൻ്റെ പ്രതീതിയിൽ ദാരിദ്ര്യവും ദുഃഖവും അവിടെയുള്ള ആ രാജ്യം മുഴുവൻ വ്യാപിച്ചിട്ടുണ്ടായിരുന്നു.
റോമുമേം രഹിനെ വാലെ, റോമിൽ താമസിച്ചിരുന്ന അന്റോണിയോക്കോ നൗക്കരി ചാഹിയേ, അന്തോണിയോയ്ക്ക് ഒരു നൗക്കരി വേണം. എന്താണ് നൗക്കരി? ജോലി വേണം. ലേക്കിൻ എന്നാൽ നൗക്കരി ഐസാ മിലി ഹേ, അദ്ദേഹത്തിന് കിട്ടിയ ജോലി ഇപ്രകാരമായിരുന്നു. ജിസ്കേലിയെ സൈക്കിൾ ഹോനാ ജരൂരി ഹേ, സൈക്കിള് ഉള്ളവർക്ക് ചെയ്യാൻ പറ്റിയ ഒരു ജോലിയാണ് അന്റോണിയോയ്ക്ക് കിട്ടിയത്. അപ്പം ഈ ഇദ്ദേഹത്തിന് കിട്ടിയ ജോലിക്ക് സൈക്കിൾ അത്യാവശ്യമായിരുന്നു. ഉസ്കി പത്നി മറിയ ബഡി മുഷ്കിലോ സേ ഘർ കെ സാമാൻ ബേച്ച്കർ സൈക്കിൾ കെ പൈസേ ജുഡാത്തി ഹേ. അന്തോണിയോയിൻ്റെ പത്നി ഭാര്യയായ ആര്? മാരിയ. മാരിയ എന്ത് ചെയ്തു? ബഡി മുഷ്കിലോസെ വളരെ ബുദ്ധിമുട്ടി ഘർ കെ സാമാൻ ബേച്ച്കർ വീട്ടിലെ സാധനങ്ങളൊക്കെ വിറ്റിട്ട് സൈക്കിൾ കെ പൈസേ ജുഡാത്തേ ഹേ, സൈക്കിളിനുള്ള പണം ഉണ്ടാക്കുന്നു. അപ്പോൾ അന്റോണിയോയ്ക്ക് ജോലി ചെയ്യണമെങ്കിൽ സൈക്കിൾ വേണം. അപ്പോൾ സൈക്കിൾ വാങ്ങിക്കാൻ വേണ്ടി അന്റോണിയോയുടെ ഭാര്യയായ മാരിയ എന്ത് ചെയ്തു? സാധനങ്ങളൊക്കെ വീട്ടിലെ സാധനങ്ങളൊക്കെ വിറ്റുകൊണ്ടൊരു സൈക്കിള് വാങ്ങിക്കുന്നു. കാം കെ പെഹ്ലേ he ദിൻ, ജോലിയുടെ ആദ്യത്തെ ദിവസം തന്നെ അന്റോണിയോ കി സൈക്കിൾ ചോരി ഹോ ജാത്തി ഹേ, അന്റോണിയോയുടെ സൈക്കിള് എന്തായിപ്പോയി? ചോരി ഹോ ജാത്തി ഹേ, മോഷണം പോയി. ചോരി ഹോന മോഷ്ടിക്കുക. അപ്പം അദ്ദേഹത്തിൻ്റെ സൈക്കിൾ ആരോ മോഷ്ടിച്ചു. ജോലിക്ക് പോയ സൈക്കിൾ കൊണ്ട് ജോലിക്ക് പോയ ആദ്യത്തെ ദിവസം തന്നെ അന്തോണിയോയുടെ സൈക്കിൾ ആരോ മോഷ്ടിച്ചു. അപ്പിനെ ദസ് സാൽ കെ ബേട്ടെ, തൻ്റെ പത്ത് വയസ്സുള്ള മകനായ മോൻ, മകൻ്റെ പേരെന്താണ്? ബ്രൂണോ. ബ്രൂണോ കെ സാത്ത്, ബ്രൂണോയോടൊപ്പം സൈക്കിൾ ഖോജിനെ നികൽത്താഹെ, സൈക്കിൾ അന്വേഷിച്ച് പുറപ്പെടുന്നു. അപ്പോൾ ആരാണ് സൈക്കിൾ എടുത്തുകൊണ്ട് പോയതെന്ന് നോക്കാൻ വേണ്ടി, കട്ടുകൊണ്ട് പോയത് ആരാണെന്ന് നോക്കാൻ വേണ്ടി അന്റോണിയോ തൻ്റെ പത്ത് വയസ്സുള്ള ദസ് സാൽ കെ ബേട്ടെ ബ്രൂണോ, പത്ത് വയസ്സുകാരനായ മകൻ ബ്രൂണോയോടൊപ്പം സൈക്കിളും അന്വേഷിച്ച് പുറപ്പെടുന്നു. പെഹ്ലെ ആദ്യം ബാസാർ, ചോർ ബാസാർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കളവ് സാധനങ്ങൾ വിൽക്കുന്ന പട്ട ചന്തയാണ്, മാർക്കറ്റാണ്. ഫിർ പിന്നീട് ഷഹർ കെ ബാക്കി ബദ്നാം ഇലാക്കോമേ, ആ പട്ടണത്തിലെ കുപ്രസിദ്ധമായ, ബദ്നാം എന്ന് പറഞ്ഞാൽ കുപ്രസിദ്ധമായ ഇലാക്കോമേ പ്രദേശങ്ങളിൽ. അപ്പം അന്വേഷിച്ചിറങ്ങിയത് മോഷ്ടിച്ചു കൊണ്ടുപോയി വിൽക്കപ്പെടുന്ന ആ മാർക്കറ്റിലും മറ്റു കുപ്രസിദ്ധിയാർജിച്ച ഇലാക്കെ പ്രദേശങ്ങളിലുമെല്ലാം ഈ അന്റോണിയോ തൻ്റെ മകനോടൊത്ത് സൈക്കിളും അന്വേഷിച്ച് പുറപ്പെട്ടു. പിതാ our Putra, അച്ഛനും മകനും ഹതാശ് നിരാശയോടും അതുപോലെ ഉമ്മീദ് വിശ്വാസത്തോടും ബീച്ച് ചൂൽത്തെ രഹിത്തെ, ഇതിനിടയിലാണ് ഇവർക്ക് നിരാശയുണ്ട്, എന്നാൽ ഇത് കിട്ടുമെന്ന പ്രതീക്ഷയുമുണ്ടായിരുന്നു. ഇതിൽ ഇങ്ങനെ ഇവർ അന്വേഷിച്ച് നടക്കുകയാണ്.
അന്തോണിയോനെ തോ ഷായത് ദുനിയാക്കെ ബഹുത്ത് ദുഃഖ് ചേലേഹെ. അന്തോണിയോ ഷായത് ഒരുപക്ഷെ ദുനിയാക്കെ ഈ ലോകത്തിലെ ബഹുത്ത് ദുഃഖ് ചേലേഹെ ഒരുപാട് ദുഃഖം അനുഭവിച്ചിട്ടുണ്ടാവാം. ബ്രൂണോയെ സംബന്ധിച്ചിടത്തോളം ബ്രൂണോ കേലിയെ ബ്രൂണോയ്ക്ക് ബിഖർത്തി മാനവതാക്ക യഹ് പഹല അനുഭവ ഹേ. എന്താണ്? മനുഷ്യത്വം ശിഥിലമാകുന്ന, മാനവത എന്ന് പറഞ്ഞാൽ മനുഷ്യത്വം, ബിക്കർത്തി എന്ന് പറഞ്ഞാൽ ശിഥിലമാക്കുന്ന, പെഹലാ അനുഭവ ഹേ ആദ്യത്തെ അനുഭവമായിരുന്നു ഇത്. തങ്ങൾ വളരെ കഷ്ടപ്പെട്ട് പണം കൊടുത്ത് വാങ്ങിച്ച സൈക്കിൾ ആരോ മോഷ്ടിച്ചു കൊണ്ടുപോയി. അപ്പം മനുഷ്യത്വത്തെ തന്നെ ഇല്ലാതാക്കുന്ന ഈ ആദ്യത്തെ അനുഭവമായിരുന്നു ബ്രൂണോയ്ക്കിത്. പക്ഷേ അന്തോണിയോ സംബന്ധിച്ചിടത്തോളം അവൻ ലോകത്തിൽ ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിച്ചിട്ടുള്ള ഒരാളാവാം. അങ്ങനെ സൈക്കിൾ അന്വേഷിച്ച് നടക്കുന്നു. സബ് ജഗഹ്സെ എല്ലാ സ്ഥലത്തും ഹാർക്കർ പരാജയപ്പെട്ടിട്ട് കുറേ സ്ഥലത്ത് നോക്കി എവിടെയും കണ്ടില്ല. അന്ത് മേം അവസാനം അന്തോണിയോക്കോ അന്തോണിയോയ്ക്ക് സഡക്ക് കെ കിനാരെ റോഡിൻ്റെ കിനാരെ അരികിൽ ഏക്ക് ലാവാരി സൈക്കിൾ ദിക്തി ഹെ, ഒരു ഉടമസ്ഥനില്ലാത്ത സൈക്കിൾ. അതാണ് ലാവാരിസ് സൈക്കിൾ എന്ന് പറഞ്ഞാൽ ഉടമസ്ഥനില്ലാത്ത ഒരു സൈക്കിള് ദിക്തി ഹെ കാണപ്പെടുന്നു. ഉസേ പതാ ഹെ കി ചോരി ബുരി ചീസ് ഹെ. അവനറിയാം ചോരി കളവ് എന്ന് പറയുന്നത് ബുരി ചീസ് ഹെ മോശമായ ഒരു പ്രവൃത്തിയാണ്. ലേക്കിൻ എന്നാൽ ഉസ്കി ഈമാൻദാരി അവൻ്റെ സത്യസന്ധത ഉസ്കി ഭൂക്ക് സേ ടക്കരാ രഹി ഹെ ഉസ്കെ ഉസ്കി ഭൂക്ക് സേ ടക്കരാ രഹി ഹെ അയാളുടെ വിശപ്പുമായി ഏറ്റുമുട്ടുന്നു. ഭൂക്ക് എന്ന് പറഞ്ഞാൽ വിശപ്പ്, ടക്കരാ രഹിനി എന്ന് പറഞ്ഞാൽ കൂട്ടിമുട്ടുക എന്നുള്ള അർത്ഥം. അയാൾക്കറിയാം കളവെന്ന് പറയുന്നത് മോശമായ ഒരു പ്രവൃത്തിയാണ്. പക്ഷേ ഇവിടെ അയാളുടെ ഈമാൻദാരി സത്യസന്ധതയും വിശപ്പും കൂടി തമ്മിൽ ഏറ്റുമുട്ടുകയാണ് എന്ന്. അന്തോണിയോ ഉസ് സൈക്കിൾ കോ ചുരാനെ കി കോശിഷ് കർത്താ ഹേ. എന്താണ് ഇവിടെ പറയുന്നത്? അന്തോണിയോ ആ ഉടമസ്ഥനില്ലാത്ത ആ സൈക്കിള് എന്ത് ചെയ്തു? ചുരാനേക്ക് മോഷ്ടിക്കുന്നതിന് കോശിഷ് കർത്താ ഹേ പരിശ്രമിക്കുന്നു, അയാളത് മോഷ്ടിക്കുന്നു. ലേക്കിൻ എന്നാൽ പക്കടാ ജാത്താ ഹേ അദ്ദേഹം പിടിക്കപ്പെടുന്നു. ഈ സൈക്കിൾ മോഷ്ടിക്കുകയും ചെയ്തപ്പോൾ ഇയാൾ പിടിക്കപ്പെട്ടു. സൈക്കിൾ കാ മാലിക് ഈ സൈക്കിളിൻ്റെ മാലിക് ഉടമസ്ഥൻ അന്തോണിയോക്ക് ഹാലത്ത് ദേഖ് അന്തോണിയോയുടെ അവസ്ഥ കണ്ടിട്ട്, ഹാലത്ത് എന്ന് പറഞ്ഞാൽ അവസ്ഥ, ഉസേ ജാനേ ദത്താഹെ എന്ത് ചെയ്തു? അവസ്ഥ കണ്ടിട്ട് സൈക്കിളിൻ്റെ ഉടമ അയാളെ പോകാൻ അനുവദിക്കുന്നു. അന്തിമ ദൃശ്യമേ ഇതിലെ അന്തിമ ദൃശ്യത്തിൽ അവസാന ദൃശ്യത്തിൽ അന്തോണിയോ our Bruno Bheed K സാത്ത് ചൽ രഹേ ഹേ ടൂട്ടേ ഹുയേ ശർമിന്ദ. അന്തിമ ദൃശ്യമേ അവസാന ദൃശ്യത്തിൽ അന്തോണിയോ our Bruno അന്തോണിയോയും ബ്രൂണോയും ഭീഡ് കെ സാത്ത് വമ്പിച്ച ജനക്കൂട്ടത്തോടൊപ്പം ചൽ രഹേ ഹേ നടന്നു പോകുന്നുണ്ട്. എങ്ങനെയാ? ടൂട്ടേ ഹുയെ തകർന്ന് ശർമിന്ദ നാണിച്ചങ്ങനെ നടക്കുന്നു. സൈക്കിൾ നഹി ഹേ അവരുടെ അടുത്ത് സൈക്കിളില്ല.
ലേക്കിൻ എന്നാൽ, ദുനിയാമേ ലോകത്തിൽ, അഭീ ഭി കരുണ ഹെ ഇപ്പോഴും കരുണയുണ്ട്, ഉമ്മീദ് ഹെ വിശ്വാസമുണ്ട്, ഏക് our മുഷ്കിൽ ദിൻ ഹെ മറ്റൊരു ബുദ്ധിമുട്ട് നിറഞ്ഞ ദിവസമുണ്ട്, ജിസ്കാ സാംന കർണേ നിഖിലി ഏക് ഭീഡ് ഹെ അതിനെയെല്ലാം നേരിടാൻ തയ്യാറായ ഒരു ഭീഡ് ജനക്കൂട്ടവുമുണ്ട് എന്ന് പറയുമ്പം മറ്റുള്ളവരുടെ പ്രതിസന്ധിയിൽ പരസ്പരം സഹായിക്കാൻ ഉതകുന്ന ആളുകളെ നമുക്ക് സമൂഹത്തിൽ കാണാൻ സാധിക്കുമെന്നുള്ളതാണ്. അവിടെ അന്തോണിയോ ആ സൈക്കിള് കട്ടെടുത്തെങ്കിലും അതിൻ്റെ ഉടമസ്ഥൻ അവൻ്റെ അവസ്ഥ കണ്ടപ്പോൾ അവനെ ഒന്നും പറയാതെ വിട്ടയക്കുകയാണ്. അപ്പോൾ ഇവിടെയാണ് കരുണ നിറഞ്ഞ ഒരു ജനസമൂഹത്തെയും നമുക്ക് കാണാമെന്നിവിടെ പറയുന്നത്. നെക്സ്റ്റ്, ഏക് സരൾ സി കഹാനി, ഈ ലളിതമായിട്ടുള്ള ഈ ഒരു കഥ ഹമേ നമ്മളെ കഹാം കഹാം ലേ ജാതി ഹെ എവിടേക്കാണ് കൊണ്ടുപോകുന്നത്? സഹി our ഗലത്ത് കി പരിഭാഷ, സഹി our ഗലത്ത് കി പരിഭാഷ, ശരിയുടെയും തെറ്റിൻ്റെയും ഒരു നിർവചനം നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിഹാസ്, ചരിത്രത്തിൻ്റെ ഏക് പാട്, ചരിത്രത്തെക്കുറിച്ചുള്ള ഒരു പഠനം നമുക്ക് കാണാം. അതുപോലെ യുദ്ധ കാ അസലി ചെഹര, യുദ്ധത്തിൻ്റെ യഥാർത്ഥ മുഖം. ബാരൂദ് കാ ദുവാം ചടിനേക്കാ ബാദ് ദിഖ്താ ഹെ, യുദ്ധത്തിൻ്റെ വെടിമരുന്നിൻ്റെ പുക മാറിയതിന് ശേഷം കാണപ്പെടുന്ന യുദ്ധ യുദ്ധത്തിൻ്റെ യഥാർത്ഥ മുഖം എന്ന് പറഞ്ഞാൽ ബാരൂദ് എന്ന് പറഞ്ഞാൽ വെടിമരുന്ന്, വെടിമരുന്നിൻ്റെ ദുവാം പുക ചടിനേക്കെ ബാദ് മാറിയതിന് ശേഷം കാണപ്പെടുന്ന യുദ്ധ കാസലി ചെഹര, യുദ്ധത്തിൻ്റെ യഥാർത്ഥ മുഖം. മാത്രമല്ല ഏക് പരിവാർ കാ മഹത്വ, ഒരു കുടുംബത്തിൻ്റെ പ്രാധാന്യവും നമുക്ക് ഈ ഒരു ചെറിയ കഥ, ലളിതമായ ഈ ഒരു കഥ നമ്മളെ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നത് ഈ കാര്യങ്ങളൊക്കെയാണ്. ഫിൽമേ ജത്തനി ഹസാനേ യാ മൻ ബഹലാനേ കെ ലിയേ ഹോത്താ ഹെ. സിനിമ എന്ന് പറയുന്നത് ജിത്തനി ഹസാൻ എത്രത്തോളം നമ്മെ ചിരിപ്പിക്കാനും മൻ ബഹലാനെ മനസ്സിനെ രസിപ്പിക്കാനും വേണ്ടിയുള്ളതാണ്. ഉത്തനീഹി ദിൽ തോടിനേക്കാ അവർ റുലാനേക്കേ ലിയേ ബി, ചിരി ചിരിക്കാനും രസിപ്പിക്കാനും മാത്രമുള്ളതല്ല, നമ്മുടെ ഹൃദയത്തെ എന്താക്കാൻ പറ്റും, അതാണ് ഇവിടെ പറയുന്നത്. ദിൽ തോടിനെ, ഹൃദയത്തെ പൊട്ടിക്കാൻ അല്ലെങ്കിൽ ഹൃദയത്തെ തകർക്കാൻ, അവർ റുലാനെ കരയാൻ പോലും അല്ലെങ്കിൽ മനസ്സിനെ വിഷമിപ്പിക്കാനുള്ള അവസരങ്ങളും സിനിമകളുണ്ട്, സിനിമകളിലുണ്ട്. ഫിലിമേം സിനിമകൾ, കഹാനിക്ക് ജരിയെ കഥ, സിനിമകളിലെ കഥകൾ മുഖേന, ജരിയെ എന്ന് പറഞ്ഞ മുഖേന, വഹ് കഹത്തി ഹെ അത് നമ്മോട് പറയുകയാണ്. ജോ ഹമേം എഹ്സാസ് ദിലാത്തേ ഹെ, ഹമേം എഹ്സാസ് ദിലാത്ത ഹെ നമ്മളിൽ ഇപ്രകാരം ഒരു തോന്നലുണ്ടാക്കിപ്പിക്കുന്നു. കി എന്തെന്നാൽ ഹം കിത്തനേ കംസോർ ഹെ നമ്മൾ എത്രത്തോളം ദുർബലരാണ്, താക്കത്വർ ഹെ നമ്മൾ എത്രത്തോളം ശക്തിമാന്മാരാണ്, സംവേദനശീലി ഹെ സംവേദനശീലമുള്ളവരാണ്. അതുപോലെ തന്നെ ഫൂഹഡ് ഹേ, സംസ്കാരമില്ലാത്തവരാണ്. ബദത്മീസ്, ബദത്മീസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മര്യാദയില്ലാത്ത. അപ്പം എന്താ പറഞ്ഞത്? സിനിമകൾ നമ്മളെ ചിരിപ്പിക്കാനും പിന്നെ രസിപ്പിക്കാനുമുള്ളതിനോടൊപ്പം തന്നെ മനസ്സിനെ തകർക്കാനും കരയിപ്പിക്കാനും വേണ്ടിയുള്ളതാണ്. ഒരുപാട് ഫിലിമുകൾ കാണുമ്പോൾ നമ്മൾ ഹൃദയസ്പർശിയായിട്ടുള്ള ഫിലിമുകളൊക്കെ കാണുമ്പോൾ നമ്മൾ കരയാറുണ്ട് അല്ലേ? ഫിലിമേ കഹാനിക്ക് ജരിയ, ഫിലിമിലെ കഥകൾ മുഖേന നമ്മോടിത് പറയുകയാണ്. എന്തെന്നാൽ നമ്മളിൽ പലതരം എഹസാസ് ഉണ്ടാക്കുന്നു, തോന്നലുകൾ ഉണ്ടാക്കുകയാണ്. നമ്മൾ എത്രത്തോളം കംസോർ, ദൗർബല്യം അനുഭവിക്കുന്നവരാണ്, ശക്തിവാന്മാരാണ്, സംവേദനശീലമുള്ളവരാണ്, നമുക്ക് ഫൂഹഡ് സംസ്കാരമില്ലാത്തവരാണ്, ബദത്മീസ് നമ്മൾ മര്യാദയില്ലാത്തവരാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മെ ഇത് ബോധ്യമാക്കുന്നത്. ലേക്കിൻ എന്നാൽ സബ്സെ ജരൂരി ബാത്ത്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ബാത്ത് എന്ന് പറഞ്ഞാൽ കാര്യം, ഹം അഖേലെ നഹി ഹേ, എന്താണ്? ആ നമ്മൾ ഒറ്റയ്ക്കല്ല. അക്കേലെ എന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്ക്, നമ്മൾ ഒരിക്കലും ഒറ്റയ്ക്കല്ല എന്നുള്ളതാണ്. ദുനിയാ ഭർമേം, ഈ ദുനിയ എന്ന് പറഞ്ഞാൽ ലോകം, ഭർ എന്ന് പറഞ്ഞാൽ നിറയെ, ഈ ലോകമെമ്പാടും, ദൂരെ ദൂരക്കെ ദേശമേം, വിദൂര രാജ്യങ്ങളിൽ, ഐസേ ദേശമേം ജഹാം ലോക് ഭാഷ ഭി ഹമാരി നഹി ബോൾത്തെ, എന്താണ്? നമ്മുടെ ഭാഷ പോലും സംസാരിക്കാത്ത രാജ്യങ്ങളുണ്ട് അല്ലേ? വ്യത്യസ്തമായ ഭാഷകളാണ് സംസാരിക്കുന്നത്. പിന്നെയോ ഐസേ ലോക് ഹേ, ഇപ്രകാരമുള്ള ആളുകളുണ്ട്. ജോ ഹമാരി ജൈസി ഖുഷിയോം സേ ഖുഷ് ഹോ രഹേ ഹേ, നമ്മളെപ്പോലെ തന്നെ സന്തോഷത്തിൽ അവർ ആനന്ദിക്കുകയും ചെയ്യുന്നവർ. ഹമാരെ ജൈസെ ദുഃഖോം സേ ഢൂട്ട് രഹേ ഹേ, നമ്മളെപ്പോലെ തന്നെ ദുഃഖത്തിൽ തകർന്നു പോകുകയും ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പം നമ്മൾ ഒറ്റയ്ക്കല്ല, നമ്മളെപ്പോലെ ചിന്തിക്കുന്നവരും ചിരിക്കുന്നവരും കരയുന്നവരും ഒക്കെ ഈ ലോകത്തിലുണ്ട്. വ്യത്യസ്തമായ ഭാഷ സംസാരിക്കുന്നവരാണ്. എന്നിരുന്നാലും എല്ലാവരും എന്താന്നാ പറഞ്ഞത്, ലോകം മുഴുവനും വിദൂര രാജ്യങ്ങളിലും ദേശങ്ങളിലുമുള്ളവർ അവരുടെ ഭാഷ പോലും വ്യത്യസ്തമാണ്, നമ്മളെപ്പോലെയല്ല അവർ സംസാരിക്കുക. എന്നാൽ പോലും ഹമാരി ജയ്സി ഖുഷിയോംസെ ഖുഷ് ഹോ രഹേ ഹേ, നമ്മളെപ്പോലെയുള്ള സന്തോഷത്തിൽ അവരും എന്ത് ചെയ്യുന്നുണ്ട്, ആനന്ദിക്കുന്നുണ്ട്. ഹമാരെ ജൈസെ ദുഃഖോസെ ഡൂട്ട് രഹേ ഹേ, നമ്മളെപ്പോലെയുള്ള ദുഃഖത്തിൽ അവരും എന്ത് ചെയ്യുന്നുണ്ട്, തകർന്നു പോകുന്നുണ്ട്. ഫിൽമേം സിനിമകൾ ഹമേ നമ്മളെ ബാന്ധത്തിഹെ കെട്ടിയിട്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ബന്ധിച്ചിരിക്കുന്നത്? സിനിമ നമ്മളെയെല്ലാം ബാന്ധത്തിഹെ കെട്ടിവെച്ചിരിക്കുന്നു അല്ലെങ്കിൽ ബന്ധിപ്പിച്ചിരിക്കുന്നു. ഏക് അദൃശ്യ ചാന്തി കി ഡോറുമേം our ഗഡാ കർ ദേത്തി ഹേ ഏക് ബഹുത്ത് ഊഞ്ചി ഛത്ത് പർ. എന്താ ഇവിടെ പറഞ്ഞത്? സിനിമകൾ നമ്മെ ഒരു അദൃശ്യമായ ചാന്തി എന്ന് പറഞ്ഞാൽ വെള്ളിയുടെ, ഡോർ എന്ന് പറഞ്ഞാൽ ചിരട്, ചരട്, വെള്ളി ചരട് കൊണ്ട് എന്ത് ചെയ്തിരിക്കുന്നു? ആ നമ്മളെ ബന്ധിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ഏക് ബഹുത്ത് ഊഞ്ചി ചത്ത് പർ, ഉയർന്ന തലത്തിൽ ഉയർന്ന തട്ടിൽ നമ്മെ നിർത്തുകയും ചെയ്യുന്ന ഒന്നാണ് ഫിലിം എന്ന് പറയുന്നത്, സിനിമ എന്ന് പറയുന്നത്. അദൃശ്യമായ വെള്ളിനൂല് കൊണ്ട് നമ്മെ ബന്ധിച്ചിരിക്കുകയും വളരെ ഉന്നതിയിൽ ഉയർന്ന തലത്തിൽ നമ്മെ നിർത്തുകയും ചെയ്യുന്ന ഒന്നാണ് സിനിമ. ഹൽക്കേസെ നേരിയ ഝോങ്കേമേം, എന്താണ് ഝോങ്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? ഹൽക്കേസെ നേരിയ ചോങ്കേമേ കാറ്റിൽ ഉടിനാ സിക്ക് ജാത്തേഹെ പറക്കാൻ പഠിപ്പിക്കുന്നു. ഹം നമ്മൾ, കിസി ഏതെങ്കിലും, നൈ പുതിയ, കരാരി പതങ്കിക്ക് തരഹ് ദൃഢമായ പതങ്ക് പട്ടത്തെ പോലെ, നമ്മൾ ഒരു പുതിയ ദൃഢമായ പട്ടം പോലെ നേരിയ കാറ്റിൽ പറക്കാൻ നമ്മൾ പഠിക്കുന്നു എന്നുള്ളതാണ്. എന്താണ് ശരിക്കും പറഞ്ഞാൽ ഇവിടെ നമ്മൾ ഒറ്റയ്ക്കല്ല എന്നൊക്കെ പറഞ്ഞു അല്ലേ? നമ്മളുടേത് പോലുള്ള സന്തോഷങ്ങളിൽ സന്തോഷിക്കുകയും അതുപോലെ തന്നെ ദുഃഖങ്ങളിൽ തകർന്നു പോവുകയും ചെയ്യുന്ന ഒരുപാട് ആളുകൾ ഈ ലോകത്തിലുണ്ട്. എന്നാൽ ലോകത്തിൽ ഇപ്പോഴും കരുണയും പ്രതീക്ഷയ്ക്കും വകയുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഒരുമിച്ച് ദുഃഖങ്ങളെയും പ്രയാസങ്ങളെയും നേരിടുന്നു. അപ്പോൾ ഒറ്റയ്ക്കല്ല എന്നുള്ളൊരു ബോധം എല്ലാവർക്കും ഉണ്ടാകും. എല്ലാവരെയും മനുഷ്യത്വത്തിൻ്റെ ചരടിൽ ബന്ധിപ്പി ബന്ധിപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് നമുക്ക് ഈ മറ്റുള്ള ആളുകൾ നമ്മോടൊപ്പം ഉണ്ട് എന്ന് നോക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, മുന്നോട്ടേക്ക് പോകാനുള്ള ഒരു ശക്തിയും ലഭിക്കുന്നു. അപ്പോൾ ഏത് യുദ്ധവും എന്ത് പ്രതിസന്ധി വന്നാലും മറ്റുള്ളവരും നമ്മുടെ കൂടെയുണ്ട് എന്നുള്ള ഒരു പ്രതിസന്ധിയിൽ നമ്മൾ മുന്നോട്ടേക്ക് ജീവിക്കുന്നു. അതാണ് ഈ ഒരു ഫിലിമിനെ ആസ്പദമാക്കിക്കൊണ്ടൊരു ചെറിയ filmy lekh നമ്മുടെ വരുൺ ഗ്രോവർ ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതിനു മുമ്പായിട്ട് നമ്മൾ പറഞ്ഞു അല്ലേ, മുഷ്കിൽ ദിവസം എന്താണ്, ബുദ്ധിമുട്ടുള്ള പ്രയാസമുള്ള ദിവസത്തെ നേരിടാൻ എല്ലാം തയ്യാറായ ഒരു ജനക്കൂട്ടവും നമ്മോടൊപ്പം ഉണ്ട് എന്നൊക്കെ നമ്മൾ കണ്ടില്ലേ. അപ്പം ശരിക്കും പറഞ്ഞാൽ എന്താണ് സാധാരണക്കാരുടെ ജീവിതം എന്ന് പറയുന്നത് ഒരു ദുഃഖവും കഷ്ടപ്പാടും ഒക്കെ നിറഞ്ഞതായിരിക്കും. അപ്പോൾ അവർക്ക് ജീവിതത്തിലെ ബുദ്ധിമുട്ടുകൾ നേരിട്ടാണ് അവർക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ മറ്റുള്ള ആളുകൾ എന്ത് ചെയ്യും, ഇവരെ പരസ്പരം സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ലോകത്തിൽ ഇപ്പോഴും കരുണയുള്ള അല്ലെങ്കിൽ കാരുണ്യമുള്ള ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ഒരുമിച്ച് പ്രശ്നങ്ങളെ തരണം ചെയ്യാൻ അവരും കൂടി ഹെൽപ്പ് ചെയ്യും എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.